Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സെറ്റാട്ടോ. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു സൂപ്പർ കളർ കാണിച്ചേക്കാം. അടിപൊളിയായിട്ടുള്ള യെല്ലോ ആണ്. ഇതിന്റെ എല്ലാ കളർ ഷെയ്ഡും നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്വീക്കൻസ് ദുപ്പട്ട, ഫുൾ ഇങ്ങനെ സ്വീക്കൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് 899 രൂപയാട്ടോ. ഓൾ ഓവർ മെറ്റീരിയലിന്റെ ബോഡി പാർട്ടിലും ഫുള്ള് സ്വീക്കൻസ് വർക്ക് നിങ്ങൾക്ക് കാണാം. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. അതും 899 രൂപ മാത്രമേ ഉള്ളൂ. ഭയങ്കര ലോ കോസ്റ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. 899 only. Next one വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആ കണ്ടോ. ഓൾ ഓവർ ബോഡിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് ഫുൾ ഗിൽട്ട് വർക്ക് വരുന്നത്. ഇങ്ങനെ വരും. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഈ റേറ്റിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. മുഴുവൻ ഗിൽട്ടല്ലേ, എത്ര ഗിൽട്ട് വർക്ക് വരുന്നുണ്ടെന്ന് എണ്ണാൻ പോലും പറ്റില്ല. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഗിൽട്ട് വർക്കാണ് വരിക. ഗിൽട്ട് വർക്കും സ്റ്റോൺ വർക്കും മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുമുണ്ട്. റേറ്റ് ആണ് സൂപ്പർ സൂപ്പർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുക. 899 മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ലൊരു പ്രീമിയം അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വാടാമുല്ല ഷെയ്ഡാ വരുന്നത് കണ്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്? നിങ്ങൾക്കൊരു നല്ല ഫംഗ്ഷൻ വെയർ ആയിട്ട് എങ്ങനെ പോയാലും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. റെഗുലർ വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. നല്ല ഗിൽട്ട് വർക്കാണ് കേട്ടോ. ഓൾ ഓവർ മെറ്റീരിയലിൽ വരുന്നത്. 899 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഈ ഒരു റേറ്റിന് കിട്ടുമ്പോൾ ഇത് ശരിക്കും ലാഭമാണ്. അടിപൊളിയായിട്ട് നല്ല മെറ്റീരിയലാണ്. നിങ്ങൾ മെറ്റീരിയലിന് കട്ടി കുറവാണ് അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാന്നൊന്നും ഒരിക്കലും വിചാരിക്കേണ്ട. നല്ല ക്വാളിറ്റി ഉള്ള ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയ്ക്കും വിചിത്ര സിൽക്കിന്റെ തന്നെ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ദുപ്പട്ടയും റെഡിയാക്കിയിരിക്കുക. റേറ്റ് സെയിം ആണ്, 899 മാത്രമേ ഉള്ളൂ. ഓൾ ഓവർ ബോഡിയിൽ കണ്ടോ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഗ്ലാസ് വർക്കും വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരിക. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് അതിന്റെ ആ ഒരു ഭംഗി വരുള്ളൂ. അതും ഈ ഒരു റേറ്റിനാണ്. ഈ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷൻ നോക്കിയേ, എന്ത് ഭംഗിയുള്ള കളക്ഷനാന്ന് നോക്കിയേ. 899 ഒള്ളി. നിങ്ങൾക്ക് 100% ട്രസ്റ്റോട് കൂടി മേടിക്കും, ഞാനാണ് ഉറപ്പ് തരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാ വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡാ അല്ലെ? എല്ലായിടത്തും കിട്ടത്ത് എല്ലാ കളറിന്റെ ഒപ്പം വരുന്ന ഷെയ്ഡല്ല, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. എല്ലാം സൂപ്പർ കളർ ഷെയ്ഡാണ്.
അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ചെറുപയർ പച്ച കളർ ഷെയ്ഡില്ലേ, നല്ല രസാട്ടോ. എന്ത് രസാന്ന് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും കിട്ടുമ്പോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല മിറർ വർക്കും ഗിൽറ്റ് വർക്കും. അതും ഈ ഒരു റേറ്റിന്. അടുത്തിടെ ഒരു ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് ഗ്രാബ് ചെയ്തോ. ഒരു വെറൈറ്റി സെറ്റാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയൊരു വെറൈറ്റി സെറ്റാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ടീൽ ബ്ലൂവിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് പോലെ വരും. നല്ല രസമാണ് കാണാൻ. നോക്കി, ഇത് കണ്ടോ, എന്ത് ഭംഗിയുള്ള കളക്ഷനാന്ന് നോക്കി, ഭയങ്കര രസാട്ടോ. എന്താ അങ്ങനെ അത്രയും ഭംഗിയുള്ളത് കൊണ്ടാണ് എനിക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ വൺ സൈഡാണ് ഗിൽറ്റ് വർക്ക് വരുന്നതായിട്ട്. ഇതുണ്ട്, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, വൺ സൈഡാണ് ഗിൽറ്റ് വർക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡ്, എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാ. കണ്ടോ, എന്ത് രസാന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം വേ നല്ല എലഗന്റ് ആയിട്ടുള്ള ഗിൽട്ട് വർക്കാ വരുന്നത്, സ്റ്റോൺ വർക്കാ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു സ്റ്റോൺ വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി റെഡി ഫോർ ഡിസ്പാച്ച് ഐറ്റം ആണ് എല്ലാം. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ് വരിക. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. ഗ്രീനിന്റെ രണ്ട് വെറൈറ്റി ആണ് കണ്ടേ. ഇത് ഇച്ചിരിയും കൂടി ഒരു ഗ്രീനിഷ് ടോൺ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റ് വരുന്നത് വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ thank you all, Tata.